രണ്ടെണ്ണം കയറിയിട്ടുണ്ടോ ഗൈസ്. നമ്മൾ ഇതുവരെ രണ്ടെണ്ണത്തിന് ഇങ്ങനെ അടിച്ച് പിടിച്ചില്ല കണ്ടില്ലേ. രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റ് ഗൈസ്. നമ്മൾ രണ്ടെണ്ണായിട്ടൊന്ന് കയറിക്കുന്നത്, പക്ഷേ കൂട്ടം നിൽക്കണ കണ്ടപ്പോൾ അടിച്ചാട്ടോ. അപ്പോൾ രണ്ടെണ്ണം കയറിയിട്ട്. ഫിഷ് സൈക്കിൻ്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിത് സ്റ്റിക്ക് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ. നല്ല വെയിലും കാര്യങ്ങളും അതിൻ്റെ സമയം ഇപ്പോൾ ഒരു 5 മണിയാട്ടോ. 5 മണിയായിട്ടുള്ള വെയിലൊക്കെ താന്നു തുടങ്ങണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാർ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം കേട്ടോ.
എനിക്കറിയാം.
വെട്ടി
വെട്ടി വെട്ടി വെട്ടി വെട്ടുപോ വെട്ടുപോ, അടി വരും, നല്ല അടി വരും.
അവിടെ പതുക്കനെ വലിക്കലും രാലൊക്കെ ഉണ്ടാവും. ആ എൻ്റെ മച്ച
തൊട്ടകണാടാ, കടിബ്രാലടാ. ഓ അയ്യോ,
പതുക്കനെ അടിക്കാൻ പറഞ്ഞല്ലേ, നൂല് കൂടുതലാന്നിട്ട്.
നീ അടിച്ച നീ ഇപ്പം എന്താ ചെയ്യാ? കൈ കൊണ്ട് പിടിച്ചോട്ടാ. ഇതൊക്കെ നമ്മൾ സെറ്റാക്കട്ടെ ഒറ്റടി.
ഗൈസ് നൂല് കെട്ടായിട്ട് പെട്ടെന്ന് എറിഞ്ഞപ്പോൾ എന്നാൽ നമ്മൾ നൂലിത്തിരി കൂട്ടീൻ്റെ കേട്ടോ. കാരണം വെച്ചാലേ ചെറിയ ഫ്രോഗൊന്നും എറിഞ്ഞിട്ട് പോകണില്ലേ, കാരണം ദൂരെ നിന്ന് വരുമ്പോഴാണ് നമുക്ക് കൂടുതലും സ്ട്രൈക്കുകൾ കിട്ടണത്. നമ്മളിപ്പോൾ 5 ഗ്രാമിൻ്റെ ഫ്രോഗാണ് യൂസ് ചെയ്യുന്നത്. കാരണം 8 ഗ്രാമിൻ്റെയും 12 ഗ്രാമിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഫ്രോഗ് ചിലതൊക്കെ താന്നു പോകാം, വെള്ളമായിട്ട് വെള്ളം കുടിക്കുമ്പോൾ താന്നു പോകാം. അപ്പോൾ നമ്മളിപ്പോൾ നൂലിത്തിരി കൂട്ടീൻ്റെ ചെറിയ ഫ്രോഗ് ഇട്ട് എറിയാനാണ്. അപ്പോൾ അതേ നൂല് കെട്ടാതിൻ്റെ ഗൈസ്. ഫസ്റ്റ് ഇയറിൽ തന്നെ നമുക്കൊരു സ്ട്രൈക്ക് കിട്ടിയിട്ട് ചെറിയൊരു ചൊട്ടക്കണ്ണനായിരുന്നു, ചെറിയ വരാലിനെ നമ്മളവിടെ അങ്ങനെയായിട്ട് പറയാം ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നത് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ വീഡിയോ യൂട്യൂബ് വഴിയാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അത് നമുക്ക് വീണ്ടും വീഡിയോയിലേക്ക് പോവാം.
ഇതിൽ വല്ല പാമ്പ് വരും. ഇതാ ലൂസല്ലടാ.
വെറുതെ ഒരു അലൂരി പോയേ. മതി മതി മതി, അധികം വേണ്ട, നൂല് പൊട്ടി പോകും. ആ വെട്ടി വെട്ടി ഗായ്സ്, വെട്ടിയിട്ടുണ്ട് ഗായ്സ്. നല്ല പൊളപ്പം വരാലേട്ടാ, അടിപൊളി സാധനം ഗായ്സ്. അപ്പോൾ നമ്മുടെ റിയൽ വാരിയറിൻ്റെ ലിയോ എന്നുള്ള ഫ്രോക്ക് കേട്ടോ, അടിപൊളി അടിപൊളി സാധനം ഗായ്സ്. കൊള്ളാട്ടോ, നല്ല അടിപൊളി സാധനം കേട്ടോ. നല്ല ഹുക്കപ്പായിരുന്നു കേട്ടോ. ഹുക്കപ്പിൻ്റെ കാര്യം ഒരു രക്ഷയില്ല. കാരണം ഫ്രോഗ് ഓ സീൻ സീൻ മാൻ, നല്ല അടിപൊളി വരാലേട്ടാ. ഇത് നാടനാട്ടാ, നാടൻ വരാലാണ് നമ്മുടെ. കണ്ടില്ലേ മഞ്ഞ കളർ കണ്ടില്ലേ സൈഡിൽ, വളർത്തു വരാലല്ല കേട്ടോ, നാടനാണ്.
അപ്പോൾ നമുക്ക് ഇനിയും ഇവിടെ മീനുണ്ടോ നോക്കട്ടോ. നല്ല സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്, അണ്ണാക്കിൽ കയറ്റിയാണ്.
ഇതെങ്ങനെ ഊരാ?
ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോൾ സ്റ്റിക്ക് കാസ്റ്റ് ചെയ്ത് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ഫിലോപ്പികൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല സ്ലിംഗ് ഷോട്ട് എടുത്തിട്ടുണ്ട്, അത് നമുക്ക് അടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അത് റോഡും കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. ഇവിടെ റോഡിൻ്റെ ഈ സൈഡിലായിട്ട് ഒരു പാടം വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫിലോപ്പിയുടെ ആക്ടിവിറ്റി കണ്ടു കേട്ടോ നമ്മൾ. അപ്പോൾ തന്നെ അങ്ങനെ സ്ലിംഗ് ഷോട്ട് സെറ്റ് ചെയ്ത് ഇറങ്ങിയിട്ട് അടിച്ച് നോക്കട്ടാ, കിട്ടുമെന്നറിയില്ല. ഇവരെടുത്തതല്ലേ ഗൈസ്. കൊണ്ടിട്ടുണ്ട്, അടി അടി കൊണ്ടിട്ടുണ്ട് ഗായ്സ്. എന്തായാലും വളരെ ചെറുതാണല്ലോ മച്ചാ. ഗായ്സ്, നമ്മൾ വലുതിനായിട്ട് മുന്നേ വെച്ചു, ചെറുതിന് അടി കൊണ്ടുണ്ട്. അപ്പോൾ നമ്മളൊരു സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാ സാധനങ്ങളായിട്ട് സെറ്റായിട്ട് ഇറങ്ങാം കേട്ടോ. ഫിഷിങ്ങിന് ഇറങ്ങുമ്പോൾ സ്ലിംഗ് ഷോട്ട് ഉണ്ടെങ്കിൽ സ്ലിംഗ് ഷോട്ട് എടുക്കുക. പിന്നെ നമ്മൾ സ്റ്റിക്ക് അടിക്കാൻ പോയാലും രണ്ടെണ്ണം കയറിയുണ്ടോ ഗായ്സ്.
രണ്ടെണ്ണം.
നമ്മൾ ഇതുവരെയായിട്ടും രണ്ടെണ്ണത്തിന് ഇങ്ങനെ അടിച്ച് പിടിച്ചില്ല കണ്ടില്ലേ. രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ ഒരു പോയിൻറ്റ് ഗായ്സ്. നമ്മൾ രണ്ടെണ്ണായിട്ടൊന്ന് കയറിക്കുന്നത്, പക്ഷേ കൂട്ടം നിൽക്കണ കണ്ടപ്പോൾ അടിച്ചാട്ടോ. അപ്പോൾ രണ്ടെണ്ണം കയറിയിട്ട് ഉണ്ടല്ലേ. ഉണ്ടോ? ഇന്നത്തെ വീഡിയോ അടിപൊളിയായിട്ടാ. അത്രയധികം പിലോപ്പികൾ ഇവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഇതൊരു പാടാട്ടാ വരുന്നത്. 2 മിനിറ്റാണ് നമ്മൾ ഡാർട്ട് വെച്ച് അടിച്ചിക്കണ്. നല്ലൊരു ഡാർട്ടായിട്ട് നമ്മൾ വാങ്ങിക്കുന്നത് കണ്ടില്ലേ. നല്ല മോനുള്ള നമ്മുടെ ഫസ്റ്റത്തെ ഡാർട്ടൊക്കെ കല്ലുമ്മ അടിച്ച് തവിട് പൊടി കേട്ടാ.
ഇതെന്താ അവിടെ പൊടി?
പുതിയത് നമ്മൾ വാങ്ങി
ഇതെന്താ അവിടെ പൊടിയതൊക്കെ?
ഗൈസ്. അപ്പോൾ നമ്മുടെ കുറേ പേര് ചോദിച്ചു നമുക്ക് ഇതുവരെയായിട്ടും വരുമാനമൊന്നും ആയില്ല. പക്ഷേ വരുമാനമൊന്നും ആയിട്ടില്ല കേട്ടാ. എല്ലാവരും കാണുമ്പോൾ ചോദിക്കുന്നത് വരുമാനമായോ വരുമാനമായോ. പക്ഷെ നമുക്ക് വരുമാനമൊന്നും ആയിട്ടില്ല. നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാറുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക പരമാവധി. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓരോ വീഡിയോസും നിങ്ങൾ കാണാൻ വേണ്ടി നമ്മളിങ്ങനെ കിടന്ന് നടക്കണത്. ഇഷ്ടം പോലെ പിലോപ്പിന് കേട്ടോ. എന്തായാലും സ്ലിംഗ് ഷോട്ട് എടുത്ത് ഭാഗ്യം. ഗണ്ണ് പറഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഗണ്ണ് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വീഡിയോസ് ആവും. ഇപ്പോൾ ഓർഡർ കൂട്ടം നിൽക്കുന്നുണ്ട്, കൂട്ടത്തേക്ക് അടിച്ച് നോക്കാം. ഓ കൊണ്ടാ കൊണ്ടില്ല ഗൈസ്. കുറേ അടി മിസ്സായിട്ടോ ഒരു മീനൊക്കെ കിട്ടുന്നത്. എല്ലാ ഫിഷിങ് ചെയ്യുന്ന ആൾക്കാർക്കും ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ടാവും. നിങ്ങൾ വിചാരിക്കും ഇത് അടിച്ചാൽ പിന്നെ കിട്ടുന്നു, പക്ഷേ ഇതങ്ങനെ കിട്ടില്ല കേട്ടോ. നമ്മൾ എത്ര അടി അടിച്ചിട്ടാണ് ഒരു മീനെ കിട്ടുന്നത് ഗൈസ്. ഇതൊരു റോഡാട്ടാ. റോഡിൻ്റെ ഇപ്പുറത്താണ് പാടം വരുന്നത്. നമ്മുടെ സ്ഥലം വരുന്നത് ചിറക്കൽ കനാലേട്ടാ. തൃശ്ശൂർ ജില്ലയിൽ ചിറക്കൽ എന്ന് പറയട്ടോ, ചേർപ്പ് ചിറക്കൽ.
ഓ കൊണ്ടുണ്ട് കൊണ്ടുണ്ട് കൊണ്ടുണ്ട്, അടി കൊണ്ടിട്ടുണ്ട് ഗായ്സ്. രണ്ടാമത്തെ പിലോപ്പി പോരട്ടെ. ആ ഇന്നൊരു നല്ല ഡേ ആട്ടാ, പിലോപ്പി ഡേ ആണെന്ന്. വരാലിനെ കിട്ടി, പിലോപ്പി കിട്ടി. അപ്പം ഒന്ന് കറിക്കുള്ള മീൻ ഇവിടെ തന്നെ പിടിച്ചിട്ട് പോട്ടെ നമുക്ക്. കുഴപ്പമില്ല, പിലോപ്പികൾ വലിപ്പമായി വരണം കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കറിക്കുള്ള വലിപ്പമായിട്ട് ഇപ്പം. പിലോപ്പി ഇഷ്ടമുള്ളൊരു കമൻറ്റ് ചേട്ടാ. ഈ മീൻ ചിലർക്ക് പിലോപ്പി എന്ന് പറയുമ്പോൾ അറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് വറുത്ത് കഴിഞ്ഞാൽ മക്കളെ മുട്ടണ്ട. ചിലർക്ക് കായൽ മീൻ വെറുപ്പുള്ള ആൾക്കാരുണ്ടാ. സംഭവം കടൽ മീൻ ടേസ്റ്റ് കൂടില്ല, പക്ഷേ ഈ മീനും ഗുണങ്ങളും ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഗൈസ് വെള്ളത്തിൽ കേടായ കാരണമാണ് പിലോപ്പി വന്നത്. ഇപ്പം ഓ കറക്റ്റ് അടിയെന്നുള്ള കൊണ്ടില്ലല്ലേ. ഇവിടെ നമ്മൾ ബ്രാലിൻ്റെ ആക്ടിവിറ്റി ഉണ്ടോ നോക്കാൻ വന്നത്. അപ്പോഴാണ് പിലോപ്പിയുടെ ആക്ടിവിറ്റി കണ്ടത്. നമ്മൾ ബ്രാലിനെ അടിക്കാൻ കേട്ടോ, ഫ്രോഗ് അടിക്കാൻ വന്നാണ്
ഗായ്സ്. അപ്പോൾ നമ്മൾ പിലോപ്പി അടിയൊക്കെ നിർത്തിയിട്ട് ഇവിടെ ഒരു വരാലിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരാലിനെ കാസ്റ്റ് ചെയ്ത് നോക്കാണ്. പിലോപ്പിനെ അടിക്കുമ്പോഴാട്ടോ ഇവിടെ വരാൽ വെള്ളം എടുത്ത് പോണത് കണ്ടത്. അപ്പോൾ നമ്മൾ സ്റ്റിക്ക് എടുത്തപ്പോൾ തന്നെ കാസ്റ്റിങ് തുടങ്ങിയിട്ടോ. ആ വരാൽ അടിക്കാൻ നോക്കാം.
ഗായ്സ്. മിസ്സായിരിക്കുന്നു, അടി ശരിയായില്ല കേട്ടോ, അടി ശരിയായില്ല ഗായ്സ്.
കിട്ടിയിട്ടില്ലടി.
ചൊട്ടക്കണനാവുണ്ട്, ചെറിയ വരാലാവുണ്ട് കേട്ടോ. ആൾക്ക് വായിൽ നമ്മൾ അത്രയും ചെറിയ ഫ്രോഗ് ഇട്ട് കിട്ടുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ ഗായ്സ്.
ആ
നമ്മൾ റിയൽ വരൻ്റെ ലിയോന്ന് പറഞ്ഞ ഫ്രോഗ് കേട്ടോ, അത് ഏറ്റവും ചെറിയ ഫ്രോഗാണ്. കാരണം നമ്മുടെ ചെറിയ വരാലാണ് കൂടുതലും കിട്ടണത് കേട്ടോ. കാരണം നമ്മൾ ചെറിയ ഫ്രോഗ് ഇട്ട് അടിക്കുന്നത്. നമ്മുടെ ചേറുമീനൊന്നും അങ്ങനെ വളരെ റെയറായിട്ടുള്ള സംഭവം കേട്ടോ.
ഉണ്ട്.
അതൊക്കെ വെട്ടീൻ്റെ പരിപാടി. ഓ ഊരിപ്പോയി ഗായ്സ്, ഊരിപ്പോയിരിക്കുകയാണ് നമ്മുടെ ചെക്കൻ്റെ നിന്ന് ഊരിപ്പോയി.
ആ വലിപ്പുണ്ടായില്ലേ കണ്ടു.
പൊന്തിയില്ല ഗായ്സ്, ഇത്തിരി വലിപ്പമുള്ള വരാലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സാധനമായിരുന്നു. നമ്മുടെ ചെക്കനത് പൊന്തിയില്ല കേട്ടാ ഗായ്സ്. ഇനി ഞാൻ വെട്ടും തോന്നുന്നില്ലേ, ആകെ ഒരു വരാലുണ്ടായതാ, അതും ഊരിപ്പോയിരിക്കുകയാണ് ഗായ്സ്.
അപ്പം ഇങ്ങനെ മിസ്സാവണ മീനുകളും കൂടുതൽ കേട്ടോ. നമ്മുടെ ബ്രാവോരെ ഫ്രോഗാണെങ്കിൽ ഒരിക്കലും മിസ്സാവില്ല, കാരണം അത് ഹുക്കപ്പ് അങ്ങനെ കൊടുത്തില്ലെങ്കിലും വെറുതെ റിട്രൈവ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. ഞാൻ പറയാറുള്ളത് നമ്മുടെ വീഡിയോസിൽ. സ്ലിംഗ് ഷോട്ട് അടിച്ച് തരി രണ്ടെണ്ണം പിടിക്കാന്ന് പറഞ്ഞിട്ട് കേട്ടോ. രണ്ട് പിലോപ്പി പിടിക്കാറുണ്ട്, കിട്ടുന്നറിയില്ല, നമുക്ക് നോക്കാം. ഓ ഗായ്സ്, ഒരെണ്ണത്തിന് പോലും അടി കൊണ്ടിട്ടില്ല. കൊണ്ട് കൊണ്ടുണ്ടാ ആരാ പോണത് അടിക്കുന്നു.
അടിയുണ്ട്. അടിയുണ്ടായിട്ട് ഇത് അടിക്കണം. ഇതിനൊക്കെ അടിക്കണം. അതേ പൊന്തിയിട്ടാ വീണ്ടും.
ഗായ്സ്, നമ്മൾ വലുതിനെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇഷ്ടം പോലെ പിലോപ്പി പൊന്തിണ്ട്. അപ്പോൾ സ്ലിംഗ് ഷോട്ടുള്ളവർ ഇങ്ങോട്ട് വരാം കേട്ടോ. നന്നായിട്ട് പിലോപ്പി പൊന്തിണ്ട്. ഇതിലും കൊണ്ടില്ലല്ലോ.
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്.
ഏ ഓ ഗായ്സ്, ഇതിൽ കൊണ്ടുണ്ടാ. രണ്ടടി അടിച്ചിട്ട് കൊണ്ടത്. ഓ ചത്ത് മലന്ന് ചെക്കൻ. കുഴപ്പമില്ല കേട്ടാ, പിലോപ്പി സൈസൊക്കെ ഉണ്ട്. 200 ഗ്രാമുണ്ട്. കൊള്ളാം ഗായ്സ്. അത് നമ്മുടെ ചെക്കൻ ഇതേപോലെ പൊക്കിയിരിക്കുകയാണ്. മച്ചാനാ പൊളി പൊളി.
കൊള്ളാം.